ഞാൻ ആദ്യം പറയുന്നത്, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, സ്വകാര്യ ജീവിതത്തിൽ പോൺ വീഡിയോ കാണുന്ന സ്വഭാവമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവിഹിതമായ ചാറ്റിങ്ങുകൾ ഉണ്ടെങ്കിൽ, ലഹരി ഉപയോഗിക്കുന്ന അവസ്ഥ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇത്തരം ഒരു വ്യക്തിയോട് നമുക്ക് പറയാൻ പറ്റാത്ത, നമ്മൾ ഒഴിവാക്കണമെന്ന് തോന്നുന്ന വിഷയങ്ങളുണ്ടെങ്കിൽ, ആദ്യം നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം എന്താ അറിയോ? ആദ്യം നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം ആത്മീയ രംഗത്തെ ചൂഷണത്തിന്റെ ഒരു ഭാഗമാണ്. അത് ഞാൻ നിർബന്ധമായിട്ട് പറയണം, അല്ലേ? പലപ്പോഴും ആത്മീയ രംഗത്തെ ചൂഷണത്തിന്റെ പേരിൽ നമ്മൾ കണ്ടതാണ് മനുഷ്യന്മാരെ അറുത്ത്, മനുഷ്യന്മാരെ ബലിയറുത്ത സംഭവം കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഏയ് ഞാനൊന്നും അങ്ങനത്തെ കാര്യത്തിക്കൊന്നും പോകാൻ സാധ്യതല്ല എന്നൊക്കെ ചിലപ്പോൾ നമ്മൾ വിചാരിക്കും. ഞാനൊന്നും അങ്ങനത്തെ ഒരു കാര്യത്തിക്കും പോകില്ല, ജ്യോത്സ്യൻ വന്ന് എന്റെ വീട്ടിൽ നിന്നൊന്നും കൊണ്ടുപോകില്ല എന്നൊക്കെ വിചാരിക്കും. സഹോദരന്മാരെ, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ മാനസികാവസ്ഥകളാണ്. ഈ മാനസികാവസ്ഥകളെ ഈ മാനസികാവസ്ഥകൾ എപ്പോ വേണമെങ്കിലും തെറ്റാ. നമ്മളൊരു സ്റ്റെപ്പ് ഇറങ്ങുമ്പോ കാല് തെന്നി വീഴുന്നത് പോലെയാണ് ഇതുപോലത്തെ ഏത് കാര്യത്തിലേക്കും നമ്മൾ മറിഞ്ഞു വീഴുന്നത് എന്നുള്ളത് ഒരു പച്ചയായ സത്യമാണ്. പച്ചയായ സത്യം. അള്ളാഹു അല്ലാത്തവരോട് പങ്കു ചേർക്കുന്നതുമായി ബന്ധപ്പെട്ട ആറേഴ് ആയത്തുകൾ ഇങ്ങനെ ഓതി വിശദീകരിച്ച് വിശദമായി ഖുതുബ നടത്തി കഴിഞ്ഞ് ഖത്തീബ് പുറത്തിറങ്ങുമ്പോ ഒരു സഹോദരി, അവര് പിന്നെ വളരെ ഇസ്ലാമികമായ അന്തരീക്ഷത്തിൽ ജീവിക്കുന്ന ഒരാളാണ്. അവര് വന്നിട്ട് ഇങ്ങനെ പറയണേ, എന്റെ കുട്ടിക്ക് വയറ്റുനോക്കും പ്രശ്നവും ബുദ്ധിമുട്ടൊക്കെ ആയി മൂന്നാല് ഡോക്ടർമാരെടുത്ത് പോയി ഒന്നും മാറാതിരുന്നപ്പോ അയൽപ്പക്കത്തുള്ള ഒരു സ്ത്രീ വന്നിട്ട് ഒരു സാധനം തന്നു, ഒരു തിരി തന്നു. അതിങ്ങനെ കത്തിച്ചിട്ട്, ആ തിരി ഇങ്ങനെ കത്തിച്ചിട്ട് ഇങ്ങനെ ഏഴ് വട്ടം ഇങ്ങനെ എന്താ ഒഴിഞ്ഞു വാങ്ങാൻ ഒഴിഞ്ഞു വാങ്ങാന്നാണ് എനിക്ക് പറയുന്നത്. ഉസ്താദിന്റെ അടുത്ത് കൊണ്ടുവന്നതാണ്. അപ്പൊ ഇതിലവര് വിശ്വസിക്കണില്ല. പക്ഷെ കുട്ടി ഇങ്ങനെ മരണത്തിലേക്ക് പോവാണ്, മരണത്തിലേക്ക് ഇങ്ങനെ വീണുകൊണ്ടിരിക്കുകയാണ്. ഇത്തരം ഒരു ഘട്ടത്തിൽ എന്തെങ്കിലും ചെയ്തിട്ട് രക്ഷപ്പെടട്ടെ എന്നുള്ള നിലക്കാണ്. അപ്പൊ ഈ തിരിങ്ങനെ കത്തി, പക്ഷെ ആ തിരിമെന്ന് ഒരു ഭാഗം കത്തിയിട്ട് ഈ കുട്ടിന്റെ നെഞ്ചിലേക്ക് വീണു, ഈ ചെസ്റ്റിന്റെ തൊട്ട് താഴേക്ക് വീണ് അവിടെ പൊള്ളി. ഭർത്താവ് വന്നപ്പോ അവര് പറഞ്ഞു മണ്ണെണ്ണ വിളക്ക് തട്ടിയതാണ് കേട്ടോ. പിന്നീട് കുറെ കാലങ്ങൾക്ക് ശേഷം ഈ ഖുത്ബ കേട്ടപ്പോഴാണ് ഇതൊക്കെ ശിർക്കാണെന്നും ഇതൊന്നും ഇസ്ലാമികല്ല എന്നും ഈ ആഭിചാരങ്ങളും സിഹറും ശിർക്കും പരിപാടിയൊക്കെ നാൽപ്പത് ദിവസത്തെ നിസ്കാരം നഷ്ടപ്പെടുത്തുന്നതാണെന്നും നാളെ ഇത്തരം ഏർപ്പാടുമായിട്ട് ജീവിക്കണവൻ വിശ്വാസിയായി മരിക്കൂല എന്നൊക്കെയുള്ള ഹദീസുകളും ആയത്തുകളൊക്കെ കേട്ടപ്പോഴാണ് ഇവർക്ക് ഓർമ്മ വരുന്നത്. അപ്പോ നിങ്ങൾ നോക്ക്, എന്തും നമ്മുടെ വീട്ടിലേക്ക് കടന്നു വരും.